Good morning sir.
Morning. എന്താ Sudhakaran നായരെ വിശേഷിച്ച്? ഇരിക്കൂ ഇരിക്കൂ.
അല്ല സാർ, അത്യാവശ്യമായിട്ട് അന്വേഷിച്ചു എന്ന് അമ്മ പറഞ്ഞു.
ഞാനോ? ഇല്ലല്ലോ.
അതെ, ഇന്നലെ ഇവിടെ നിൽക്കുന്ന കുട്ടി വന്ന് പറഞ്ഞില്ല അമ്മയോട്.
ഓ അമ്മോ, ആ ആ രാധ ഒന്ന് വിളിക്കൂ, ചോദിക്കട്ടെ.
മുത്തച്ഛ, ഞാനാ അവളെ വിട്ടത്.
ഏ,
ഞാൻ വിളിക്കണമെന്ന് പറഞ്ഞാ വരില്ലെന്ന് കരുതി.
അത് ശരി. ഇയാളെ കാണി നിനക്ക് അങ്ങോട്ട് ചെന്നാ പോരെ, ഇത്രയും ദൂരം നടത്തണോ മോളെ?
ഒരു കാര്യം കാട്ടിക്കൊടുക്കാനാ. ഒന്നിങ്ങോട്ട് വരൂ, ഒന്ന് വരൂ ജവാൻ സാബ്.
ചെല്ലടോ, തനിക്ക് ഇപ്പോഴും തീർന്നില്ലേ അവരോടുള്ള പിണക്കം? ഉം.
ഓ, ഇതാണോ?
അന്ന് പറഞ്ഞത് ശരിയാണ് കേട്ടോ. ഇപ്പൊ രാവിലെ ഉറക്കമുണെന്നാ ആദ്യം വന്ന് നോക്കും മുള പൊട്ടിയൊന്ന്. കോളേജിലിരിക്കുമ്പോ ടെൻഷനാ, ആ പയ്യെങ്ങാനും ഇത് കടിക്കൂന്ന്. ക്ലാസ് വിട്ടാ ചുറ്റാൻ നിൽക്കാണ്ട് നേരെ ഇങ്ങോട്ട് വന്ന് നോക്കിയാലേ സമാധാനമുള്ളൂ. സുഖമുണ്ട് കേട്ടോ, ഒരു സന്തോഷവും. പൂക്കൾ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. പിന്നെ അവിടെ വന്ന് ഓടിച്ചിരുന്നത് ഒരു രസം. സാബ് ദേഷ്യം പിടിക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്യുമ്പോ ഒരു തമാശ.
അത് കൊള്ളാം.
എന്നോട് ശരിക്കും ക്ഷമിക്കണം കേട്ടോ.
ഓ, അതൊന്നും സാരല്ല. പിന്നെ ഈ ചെടികൾ നടുമ്പോ വെറുതെ ഇങ്ങനെ നട്ടാ പോരാ, ഭാവന വേണം. അത് വളർന്ന് ചെടിയാവുന്നതും പൂക്കൾ ഉണ്ടാവുന്നതും ഒക്കെ മനസ്സിൽ കാണണം. പൂക്കളുടെ നിറം, വലിപ്പം അതൊക്കെ നോക്കി വേണം വെക്കാൻ. ചെടിച്ചട്ടികളാണെങ്കിൽ മാറ്റി മറിച്ച് വെച്ച് അറേഞ്ച് ചെയ്യാം.
എനിക്കിവിടെ വലിയൊരു പൂന്തോട്ടം ഉണ്ടാക്കണം, എന്നെ സഹായിക്കുവോ?
ഒരു നല്ല പൂന്തോട്ടം ഉണ്ടാക്കാൻ നാലഞ്ച് കൊല്ലെങ്കിലും വേണം. അതുവരെ ഉണ്ടാവോ കുട്ടി ഇവിടെ?
ഞാൻ പിന്നെ എവിടെ പോവാൻ? ഞാൻ ഇവിടെ വിട്ട് സ്റ്റേറ്റ്സിലേക്ക് പോണ പ്രശ്നമില്ല. എനിക്കിഷ്ടമില്ല, ഒരു സമാധാനമില്ലാത്ത നാട്.
എന്നാലും എന്നിവിടെ ഉണ്ടാവില്ലല്ലോ, കല്യാണം കഴിഞ്ഞാ പോവില്ലേ?
അപ്പൊ കല്യാണം വേണ്ടെന്ന് വെക്കണം. എന്താ?
പിന്നെ സന്യസിക്കാനാ പ്ലാൻ?
ഉം. എന്നിട്ടിവിടെ ഒരു ആശ്രമം, നിറയെ പൂക്കളും ചെടികളും കിളികളും ഒക്കെ ആയിട്ട്. ഒരു വടിയും പിടിച്ച് ഞാനിവിടെ ഇരിക്കും, പൂക്കൾ പറിക്കാൻ വരുന്നവരെ തല്ലാൻ. അല്ലെങ്കിൽ ഒരു പാമ്പിനെ വളർത്തും. എന്താ?
ഈ മാസത്തെ പറ്റി തീർത്തു തരാൻ അച്ഛനോട് പറയണം കേട്ടോ.
ആ.
ആ
ഗോപാലേട്ടാ, അമ്മ വരുമ്പോ ഈ സാധനങ്ങളൊക്കെ ഒന്ന് കൊടുത്തേക്കണം കേട്ടോ. കാശ് ഞാൻ വൈകിട്ട് വരുമ്പോ തരാം.
ഏ
തരാനേ.
അതല്ലടാ, നീ എന്താ രണ്ട് കാലില്?
രണ്ട് കാലിലൊക്കെ ഒന്ന് നടന്ന് പഠിക്കട്ടെ എന്റെ ഗോപാലേട്ടാ.
അമ്മേ,
ഇന്നെന്താ ഷാപ്പ് മുടക്കാണോ?
ഏയ് മുടക്കില്ലല്ലോ.
പിന്നെന്താ ഇങ്ങനെ വിശ്വരൂപം കാട്ടാണ്ട്?
വയ്യാണ്ടായി, ഇപ്പൊ വൈകിട്ട് മാത്രമേ ഉള്ളൂ.
എന്താ എന്നെ കണ്ടപ്പോ ഒന്ന് ചുരുണ്ടുകൂടിയ പോലെ?
ഏയ്, എനിക്ക് കുറച്ച് കണക്കുകൾ നോക്കാണ്ടായിരുന്നു.
ഇത്രമാത്രം കോംപ്ലിക്കേറ്റഡ് അക്കൗണ്ട്സ് ഉണ്ടോ ഈ കടയ്ക്ക്?
കടം കടാണ്, കംപ്ലീറ്റ് കടം പോയിരിക്ക. കുട്ടി കോളേജിൽ പോക്കില്ലേ?
ഞാൻ ആഴ്ചയിൽ രണ്ടു മൂന്ന് ദിവസമേ പോവാറുള്ളൂ.
ആ,
ആദ്യമായിട്ട് കടയിൽ വന്നിട്ട് ഒന്ന് ഇരിക്കാൻ പറഞ്ഞില്ല.
ചായ ചായ ചായോ അതോ കാപ്പിയോ?
ഇഷ്ടമുള്ളത്.
കാപ്പി. ആ,
ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ?
ഏ ഇല്ല,
ഈ റോസിനൊക്കെ എന്ത് വള ഇടുക? രാധ പറയണു ആട്ടുംകാട്ടാ നല്ലതെന്ന്.
ആട്ടുംകാട്ടം വളരെ.
ഉം.
ആ, ഗോപാലേട്ടൻ കണ്ടിട്ടില്ലേ?
എന്ത് ആട്ടും കേട്ടോ?
അല്ല, നമ്മുടെ മേനോ സാറിന്റെ
പിന്നെ എനിക്കറിഞ്ഞൂടെ. എനിക്ക് പത്രം ഒന്ന് വേണം.
പത്രം.
കൊള്ളാം കൊള്ളാം.
ഗോപാലേട്ടൻ എനിക്ക്
ഇല്ല, എനിക്ക് വേറെ ജോലിയുണ്ട്.
എന്താ മൂപ്പര് പറഞ്ഞേ?
ഏ ഒന്നുമില്ല. ഗോപാലേട്ടനെ അറിയില്ലേ നമ്മുടെ? ഞാൻ വൈകിട്ട് വീട്ടിലേക്ക് വരാം, എന്നിട്ട് വളം ഞാൻ പറഞ്ഞുതരാം.
വരണം, ഞാൻ കുറെ ചെടിക്കമ്പോളൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ, ഇപ്പൊ പോയിക്കോളൂ, എനിക്ക് അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോകാനുണ്ട്. എന്നാ പോയിക്കോളൂ.
കാപ്പി
കാപ്പി കാപ്പി വരാൻ ഒരു മണിക്കൂറാവും, സമയമില്ല.
എന്നെ അവോയ്ഡ് ചെയ്യാണോ?
ഏ എന്തിന്?
ഉം, ഓക്കെ. വൈകിട്ട് വീട്ടിൽ വന്നില്ലെങ്കിലേ മൂക്ക് ഞാൻ ചെത്തും.
സുധാരേട്ടോ, സുനനല്ലേ?
എടാ, തെമ്മാടി തരത്തിന്റെ ഒരു അതിരുണ്ട്.
തെമ്മാടി തരൂ. അതിന് ഞാനെന്താ ചെയ്തത് സുധാരേട്ടാ?
എടാ, ഒരു പെൺകുട്ടിക്ക് ഇവിടെ വരാൻ പറ്റില്ലേ? ഇതൊരു വ്യാപാര സ്ഥാപന, പലരും വരും. അതിനെ കളിയാക്കേ.
അയ്യോ, സത്യമായിട്ട് ഞാൻ കളിയാക്കിയതല്ല സുധാരേട്ടാ.
പോടാ പോടാ, എനിക്കെന്നെ അറിഞ്ഞൂടെ?
അതെ, ഇങ്ങോട്ട് വന്നേ. നീ പോ. വെറുതെ വേണ്ടാത്ത കാര്യത്തിലാ വർത്താനം ഉണ്ടാക്കണേ.
പിന്നെ അവൻ്റെ ഒരു ചോദ്യം കേട്ടില്ലേ?
കേട്ടു, കളിയാക്കിയതാന്ന് നിന്റെ തോന്നല. ഇത് കളിയല്ല കുട്ടാ.
തുടങ്ങി, എനിക്കെന്നെ ദേഷ്യം വരൂട്ടോ.
ആ, നീ ആ പെൺകുട്ടിയുടെ കണ്ണി നോക്കിയോ?
നോക്കി എന്താ
എന്നിട്ടൊന്നും കണ്ടില്ല. ശരിയല്ല, അത്ര ശരിയല്ല.
നിങ്ങൾക്കിത് എന്തിന്റെ കേടാ?
ഉം.
എട്ടും പൊട്ടും തിരിയാത്തൊരു കുട്ടി, വെറുതെ തോന്നിയാസം പറയരുത്.
ഇതേ അമേരിക്കയിൽ ലണ്ടനൊന്നും അല്ലാട്ടാ.
എന്താ പറയാനുള്ളെന്ന് വെച്ചാ പറയൂ.
അല്ലേ, കുട്ടി അമേരിക്കയിൽ ജനിച്ചു വളർന്നതാ. ഇതൊരു തനി നാട്ടുമ്പറ. ഇവിടെ നാട്ടുകാരെ പേടിക്കണം.
അതെന്തിനാ അത്ര ഭയങ്കരന്മാരാ?
അതെ, നമ്മുടെ മനസ്സിൽ ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ നാട്ടുകാർ അതൊക്കെ പറഞ്ഞുണ്ടാക്കും.
ഓ,
ഉവ്വ്, ഞാനൊരു പുരുഷനാ, എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയാലും ഇത്രേ വരാൻ പോണുള്ളൂ. കുട്ടിക്ക് അങ്ങനെയല്ല, ഒരു ചീത്തപ്പേരുണ്ടായാല് ജീവിതകാലം മുഴുവൻ അതൊരു കളങ്കാവും.
ഇങ്ങനെയൊക്കെ പറയാനിപ്പോ എന്താ ഉണ്ടായേ?
കുട്ടി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ പറഞ്ഞത് ശരിയല്ല. അവിടെ ഗോപാലനൊക്കെ അത് തന്നെ പറഞ്ഞെന്നെ കളിയാക്കണു.
കളിയാക്ക്?
ആ,
എന്തു പറഞ്ഞു? പറയൂ.
നമ്മൾ തമ്മിൽ അടുപ്പാണെന്ന്.
അടുപ്പത്തിലാണല്ലോ അല്ലേ?
അതെ, അവര് പറയണത് കുട്ടിക്ക് എന്നോട് ഇഷ്ടാണെന്നാ. എന്നുവെച്ചാ
പ്രേമം അല്ലേ? അവർക്കത് എത്ര പെട്ടെന്ന് മനസ്സിലായി. എന്താ നമുക്കത് മനസ്സിലാവാത്തെ?
ഏ
ഒരു പെൺകുട്ടി ഒരാളെ ഇഷ്ടപ്പെടുന്നത് ലോകത്തെ ആദ്യത്തെ സംഭവ. എനിക്കിഷ്ടാണ്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നിങ്ങളെയാണ്.
കുട്ടി എന്തായി പറയണേ? എനിക്ക് മനസ്സിലാവണില്ല. തമാശയാണോ അല്ലെങ്കിൽ
സത്യം. Really I love you.
എന്ത് വിവരമില്ലായ്മയാണ് ഈ കുട്ടി?
ഇതുപോലെ ഞാനൊരാളെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ കണ്ടുമുട്ടിയിട്ടുമില്ല. ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുണ്ട് എനിക്ക്. ആരുമില്ല എനിക്ക്.
ഞാൻ പറയണത് കുട്ടി ഇങ്ങനെയൊക്കെ.
പ്ലീസ്, എങ്ങനെയാ പറഞ്ഞു മനസ്സിലാക്കേണ്ടെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടം നിങ്ങള്.
സുധാര, എന്താടാ നിനക്ക് പറ്റിയത്?
ഒന്നുമില്ല ഒന്നുമില്ല.
വാലുമ്പ് തീ പിടിച്ച പോലെ. എന്താടാ ചോറും കൊണ്ടില്ല, വയറ്റിലെരിച്ചിലുണ്ടോ?
അതെ, വയറ്റരിച്ചിലുണ്ട്.
എന്നാലേ ഇത്തിരി മല്ലി എടുത്ത് കടിച്ച ആവശ്യമില്ല.
ഒന്ന് മിണ്ടാണ്ടിരിക്കോ തള്ളേ നിങ്ങള്. അതോ
ഏ
എന്താരാണ്ട് പറഞ്ഞ പോലെ ഒരു സ്വൈര്യം തല്ലച്ച.
ആരാത്? ആ, സുധാരേട്ടനോ? എന്താ സുധാരേട്ടാ ഒറ്റയ്ക്ക് ഇവിടെ?
ഏയ് ഒന്നുമില്ല. എന്തേലും വീഡിയോ സെറ്റ് വല്ലതും ഉണ്ടോ?
സുധാരേട്ടനാ?
പിന്നെ അല്ലാണ്ടിറക്കാ.
അല്ല, ഇങ്ങനെ വലിക്കണ ശീലം കണ്ടിട്ടില്ല.
നീ പോയിക്കോ, പോയിക്കടാ. ആ
മതി, സുന്ദരനായിട്ടുണ്ട്.
കുട്ടി എന്തിനാ ഇപ്പൊ അങ്ങോട്ട് വന്നേ?
വന്നാലെന്താ,
കുട്ടി ആളെ കൊണ്ട് പറയിപ്പിച്ചടങ്ങും.
എനിക്ക് പേടിയില്ല. എന്നാ കാപ്പി.
സുമയോ?
എന്താ സുമ തന്നാലേ ഇറങ്ങൂ? ഞാൻ വരുമ്പോ സുമ കാപ്പി എടുക്കണു. മണിക്കുട്ടി നല്ല കരച്ചില്. എന്നോട് ഏട്ടനീ കാപ്പി കൊടുക്കാമോ എന്ന് ചോദിച്ചു, കൊടുക്കാന്ന് പറഞ്ഞു. അല്ലാതെ അവകാശം സ്ഥാപിക്കാൻ വന്നൊന്നല്ല എന്റെ പൊന്നെ.
അവർക്കൊക്കെ സംശയം തോന്നിയാ പിന്നെ ജീവിക്കണ്ട.
എന്നാ മരിക്കേണ്ട സമയം കഴിഞ്ഞു.
എന്താ സംശയമുണ്ടോ?
അവർക്ക് സംശയേ ഇല്ല, ശരിക്കും അറിയാം
ആ, എന്ത്?
നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന്.
എന്റെ ഈശ്വര, ഞാൻ എന്താ ചെയ്യാ?
ഞാൻ പറഞ്ഞിരുന്നോ, ആളുകളെ കൊണ്ട് പറയിക്കാതെ വേഗം എന്നെ കെട്ടണം. എന്നിട്ട് കുറെ മക്കളൊക്കെ ആയിട്ട് നമ്മൾ സുഖമായിട്ട് ഇവിടെ താമസിക്കും.
ഓ വയ്യ, കുറെ ദിവസമായിട്ട് മനസ്സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. നെഞ്ചിനുള്ളിൽ ഒരു ബോംബ് വെച്ച പോലെയാ, അറിയോ?
അത്ര വലിയ പ്രശ്നമാണെങ്കിൽ എന്നെ അങ്ങോട്ട് മറന്നേക്ക്.
അതും ഇപ്പൊ പറ്റണില്ലല്ലോ. മാണിക്യം വിഴുങ്ങിയ പോലെയാ, ദഹിക്കണമില്ല, പുറത്തേക്കോട്ട് പോണമില്ല. എന്നാ ഉള്ളിൽ നല്ല പ്രകാശം ഉണ്ട് താനും.
ഓഹോ, അപ്പോ നമ്മളാണ് ഈ മാണിക്യമഴിയ കണാരൻ.
എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. കുട്ടി എന്ത് കണ്ടിട്ടാ എന്നെ ഇങ്ങനെ
ഈ ഞൊണ്ടിക്കാല്, ഈ മൊശടത്തരം, പിന്നെ ഈ കൗമാരപ്രായം, വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പ്, ഒരു ചക്കട സൈക്കിള്.
പരിഹസിക്കണ്ട.
പിണങ്ങിയോ? ദാ നോക്കൂ, ഒരു വലിയ പൂമരം നിറയെ പൂത്തു നിൽക്കുകയാണ്. ഈ മനസ്സ്, ആ മരത്തിന്റെ തണലില് എന്താ സുഖമെന്നറിയോ? ഒരല്ലലും അറിയില്ല, വിഷമം അറിയില്ല. എനിക്കത് മതി, എന്റെ ഭാഗ്യം.
സുധാരാ, സുമ പോയിക്കോട്ടേന്ന്.
ഇറങ്ങി അവളവിടെ.
ഇതാ മർത്തിക്കുണ്ട്. എന്താ മോളിന്ന് പഠിക്കാൻ പോണില്ലേ?
എന്താ അമ്മയ്ക്ക് കൂട്ടുവേണമെന്നുണ്ടോ? ഞാൻ റെഡി.
എന്താണ് ഏ എന്താ നിന്റെ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, എന്നാലും
ബോറടിപ്പിക്കാതെ പറയാനുള്ള എന്താ വെച്ചാ പറ, ഇല്ല ഞാൻ എന്റെ പാട്ടിലങ്ങ് പോവും.
വേറൊരു കുഞ്ഞൂത് അറിയരുത്, രാധാമണി പോലും.
എന്താ നീ ആരെങ്കിലും കൊന്നോ? എന്നാ ഞാൻ പറയട്ടെ. ഏ
ആ,
നമ്മടെ ആട്ടുംകാട്ടം.
ഇതെങ്ങനെ അറിഞ്ഞു?
ഉണ്ണിയെ കണ്ടാ അറിഞ്ഞൂടെ? കുറച്ചു ദിവസമായി ഞാൻ കാണുന്നു. ആ കുട്ടി നിന്നെ ഇട്ട് വെറുതെ മക്കാറാക്കുന്നതാണോ?
അല്ല ഗോപാലേട്ടാ, ശരിക്കും എന്നോട് ഇഷ്ടാണ്. ഞാൻ വിലക്കി പലതും പറഞ്ഞു നോക്കി, എന്റെ അവസ്ഥ എല്ലാം ഒന്നും അവൾ സമ്മതിക്കുന്നില്ല. അവളുടെ സ്നേഹം അതും എനിക്ക് മനസ്സിലായി. അത് വെറുതെ ഒന്നുമല്ല, ഞാനിപ്പോ അത് അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ ഗോപാലേട്ടനൊന്നും മിണ്ടാത്തെ?
എടാ, ഇത് നിസ്സാര കാര്യല്ല. മുല്ലശ്ശേരി മേനോന്മാരാ. അത് നീ ആലോചിച്ചിട്ടുണ്ടോ?
ഒക്കെ ആലോചിച്ചു, പക്ഷേ ഞാൻ പെട്ടുപോയി. ഇങ്ങനൊരു ജീവിതത്തിലെന്ന് ഉറപ്പിച്ചിരുന്നതാ. പക്ഷെ ഇപ്പോ എനിക്കറിയില്ല, കയറഴിച്ചു വിട്ട പോലെയാ മനസ്സ്.
എന്നിട്ട് ഇത്രയും കാലം രഹസ്യമാക്കി വെച്ചുല്ലോ.
ഗോപാലേട്ടനോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒരു ചളിപ്പ്. അമ്മയ്ക്കും സുമയ്ക്കൊക്കെ അറിയാൻ തോന്നും.
ഓ,
അമ്മയ്ക്ക് വലിയ ഇഷ്ടാവളെ. ഇപ്പൊ അമ്മയായിട്ടാ വലിയ കമ്പനി. സുമയ്ക്കൊരു ബന്ധം ഉടനെ ഉണ്ടാക്കണം. അതൊന്നും നടന്നു കിട്ടിയാ പിന്നെ എനിക്കൊന്നും നോക്കാനില്ല.
അതാലോചിച്ച് നടത്താം. പക്ഷേ ഇതൊരു ഭൂകമ്പാവും. അതാലോചിച്ചൂടാ. എന്ത് പ്രശ്നം ഉണ്ടായാലും നേരിടാൻ തന്നെ തീരുമാനിച്ചേക്കണേ.
അതെ,
എന്നാലും ഏടത്തി മക്കളെയും കൂടി കൊണ്ടുവരായിരുന്നു. എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
നിനക്ക് അങ്ങോട്ട് വന്നൂടെ?
തയ്യല് പഠിക്കണുണ്ട്.
ഉം, പഠിപ്പ്. ഇവള് തുന്നപ്പണി ചെയ്തിട്ട് വേണം അമ്മേ ഇവിടെ കഞ്ഞി വെക്കാൻ.
പഠിക്കണമെന്ന് അവളെന്നെയാ വാശി പിടിച്ചത്.
പൊട്ടണ താളത്തിനൊക്കെ തുള്ള ഏട്ടനുണ്ടല്ലോ. ഈ ഏട്ടന് കോമൺ സെൻസ് പറഞ്ഞ ഒരു സാധനമില്ലേ?
മറ്റാരേക്കാളത് ഏട്ടന് തന്നെയുള്ളത്. ഏട്ടൻ എന്തു ഇരുന്നാ പറയണേ?
ഒന്നും അറിയില്ല അല്ലേ? ബാക്കിയുള്ളവർക്ക് ഇവിടെ തലയുയർത്തി നടക്കണം, മനസ്സിലായോ?
അതിനിപ്പോ എന്താ ഉണ്ടായേ?
അത് ഞാൻ ഏട്ടനോട് സംസാരിച്ചോളാം. ഏട്ടൻ വരുമ്പോ ഏട്ടത്തിന്റെ വീട് വരെ ഒന്ന് വരാൻ പറ, ഞാൻ അവിടെ ഉണ്ടാവും.
രാത്രി നീ ഇങ്ങോട്ട് വരുമോ?
ഇല്ല.
നീ ആ കുട്ടിയുടെ കാര്യം വല്ലതും അറിഞ്ഞിട്ടുണ്ടാവോടി?
ആ, എനിക്കറിയില്ല.
അവനൊരു കുടുംബം ഉണ്ടായി കാണണമെന്ന് ഇവിടെ ആർക്കും വിചാരമില്ല.
ഒരാഴ്ച മുമ്പ് എന്നോടൊരാൾ പറഞ്ഞു. സത്യസ്ഥിതി അറിയാണ്ട് വിശ്വസിക്കുന്നത് ശരിയല്ലല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ നേരിട്ട് കണ്ടു. ആ, അതങ്ങോട്ട് ഫിനിഷ് ചെയ്യൂ. ആ, വാ വാ. അകത്ത് ഭയങ്കര ഉഷ്ണം, എ സി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. ഷോ, ഇരിക്കേ. അല്ല, ഒരെണ്ണം ഒഴിക്കട്ടെ.
വേണ്ട, ഇപ്പൊ ഞാൻ കഴിക്കാറില്ല. കഴിച്ചാ പിന്നെ മൂന്നാല് ദിവസത്തേക്ക് വയറ് സുഖം ഉണ്ടാവില്ല.
പട്ടാളത്തിലായിരുന്നപ്പോ നല്ല വീശി വീശിട്ടുണ്ടാവല്ലേ?
അതുകൊണ്ടൊന്നുമല്ല, അന്നും കുറച്ചേ കഴിക്കൂ. പട്ടാളത്തിന് മുമ്പ് പട്ടിണിയായിരുന്നു, അന്ന് കേടായതാ വയറ്.
ആ, അതിനൊരു സൂത്രമുണ്ട്. കഴിക്കണതിന് മുമ്പ് ഇത്തിരി വെണ്ണയോ ഒരു ഹാഫ് ബോൾഡ് മുട്ടയോ കഴിച്ചാൽ മതി, ക്ലീൻ. ആ, ശിവന്റെ ക്ലാസ് അവിടെ? ഏ? ആ, അപ്പൊ ഇത്തിരി വെണ്ണെടുക്കാൻ പറയാല്ലേ?
വേണ്ട, ഞാൻ കഴിക്കണില്ല. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു.
ആ,
ഗംഗേട്ടൻ പറയും, ഗംഗേട്ടനല്ലേ കാരണവര്?
ആയിക്കോട്ടെ, ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
അറിഞ്ഞത് എന്തായാലും സത്യ, അതെന്റെ ഇഷ്ടാ.
അങ്ങനെ ഏട്ടന്റെ ഇഷ്ടം മാത്രം നോക്കിയാ പോരല്ലോ.
എന്റെ കാര്യത്തിൽ എന്റെ ഇഷ്ടമല്ലാണ്ട് ഞാൻ നിന്റെ അനുവാദം വാങ്ങണോ?
എനിക്കും ഇവനും രണ്ട് പെൺകുട്ടികളാ. അവരുടെ ഭാവിക്കൊരു കളങ്കം ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടാൽ അവരുടെ ഭാവിക്ക് എന്ത് കളങ്കണ്ടാവുന്ന ഏട്ടത്തി പറയണേ?
ഏ, നീയോ?
ഇത്ര കാലമായിട്ട് ഞാനെങ്ങനെ ജീവിക്കുന്നു, എന്റെ ഒരു ജീവിതം അതാരും ചിന്തിച്ചിട്ടില്ലല്ലോ. ശരിയാ, ഞാൻ ആ കുട്ടിയുടെ ഇഷ്ടത്തിലാ. ആരെ എതിർത്താലും ശരി ഞാൻ അതിന്ന് പിന്മാറാൻ പോണില്ല.
ഏട്ടന് ഏത് കുട്ടിയുടെ കാര്യം പറയണേ?
ഓ അറിയില്ല, മുല്ലശ്ശേരിലെ കുട്ടി എനിക്കറിയാൻ പേടിയില്ല.
ഇതിനിടക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.
നിങ്ങൾ പിന്നെ ഏത് കാര്യ പറയണേ?
അയ്യേ, ആരെങ്കിലും കേട്ടാ ചിരിക്കുമല്ലോടാ.
അതവിടെ നിൽക്കട്ടെ, നമ്മൾ പറഞ്ഞു വന്ന കാര്യം ആദ്യം പറയട്ടെ. എടാ മരക്കോന്ത, സുമയാ ലൈൻമൻ ജോസോട്ട് വീണ്ടും പ്രശ്ന. ഏ, അവര് തമ്മിൽ കാണുക സംസാരിക്കുകയൊക്കെ ചെയ്യണുണ്ട്. ഇന്നാൾ അവൾ അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരണത് കണ്ടവരുണ്ട്. നീ ഇതൊന്നും അറിയണില്ലേ?
അവനിപ്പോ അതൊന്നും അല്ലല്ലോ ചിന്ത, കാമുകനല്ലേ. എന്നാലും ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് എങ്ങനെയാണാവോ?
ഏട്ടത്തി ഒന്നും മിണ്ടായിരിക്കണ്ടോ? ആനക്കാര്യത്തിന്റെ ഇടയില ചേനക്കാര്യം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ അവന്റെ കൂടെ പോകാനാണ് തീരുമാനിച്ചെങ്കിൽ രണ്ടിനും കൊന്നിട്ട് ജയിലിൽ പോവുള്ളൂ ഞാൻ.
നീ ആവേശം കളയി. നയത്തിൽ എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാൽ ആലോചിക്ക്. ഇതാ സുധാകര.
എന്താ ഏട്ടാ? ഏട്ടൻ കുടിച്ചിട്ടുണ്ടല്ലേ? കുഞ്ഞേട്ട എത്ര കാര്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ എന്താ കാര്യം? എന്താ?
നീ ജോസിനെ കാണാറുണ്ടോ?
ഉവ്വ്
അവന്റെ വീട്ടിൽ പോയിരുന്നോ?
ഉവ്വ്, ഒരിക്കൽ. അയാളൊരു പാവായിരുന്നില്ലേ ഏട്ടാ? ആ മനുഷ്യൻ നശിച്ചത് ഞാൻ കാരണ. മോഹിപ്പിച്ചതും വഞ്ചിച്ചതും ഒക്കെ ഞാൻ തന്നെ. ഞാൻ പറഞ്ഞാൽ ഇപ്പോഴയാളനുസരിക്കും. ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്വയം നശിക്കരുതെന്ന്. അതൊരു തെറ്റാണോ ഏട്ടാ? എന്നുവെച്ച് ഏട്ടൻ പേടിക്കണ്ട. ഏട്ടൻ മരിച്ചു വരയ്ക്കപ്പുറത്ത് പോവില്ല സുമ. ഏട്ടൻ എന്നെ വിശ്വാസമുണ്ടോ?
ഉവ്വ്.
ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട. സമാധാനായിട്ട് പോയി ഉറങ്ങൂ.
എന്ത് പറയും ഞാൻ അവളോട്? അരുതെന്ന് പറയാൻ പറ്റുമോ? അവള് സ്നേഹിച്ചതാണ് അവനെ, ഞാനും അത് തകർത്തത്. സ്വർഗം കരുതി കൊടുത്ത നരകം. അന്നത് അവൾ ഒട്ടും ചേരുമെന്ന് എനിക്ക് തോന്നിയില്ല. കറുത്തവൻ, പണമില്ലാത്തവൻ, അന്യജാതിക്കാരൻ, എങ്ങനെ ഇങ്ങനെ ഒരുത്തനെ എന്റെ കുട്ടി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ അതിശയിച്ചിട്ടുണ്ട്. ഇപ്പോ ഇപ്പൊ എനിക്കറിയാം, സ്നേഹം ഒരു ചേർച്ചക്കുറവ് നോക്കാറില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ കുട്ടി എങ്ങനെ എന്നെ.
മതി, മനസ്സിലാവുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഒരു ചേർച്ചക്കുറവുമില്ല. എന്റെ അച്ഛൻ മില്യണറാ. പക്ഷേ ആ അച്ഛൻ എനിക്ക് അന്യനാ, ആൻ ഔട്ട്സൈഡർ. അച്ഛൻ എന്നേക്കാൾ വലുത് അച്ഛന്റെ രഹസ്യക്കാരി മകളുവാ. എന്റെ അമ്മയെ കൊന്നതാ. വേദനിപ്പിച്ച് വേദനിപ്പിച്ച് മെന്റൽ ടോർച്ചർ. അച്ഛന്റെ ഒരു ഉറുപ്പ്യ പോലും എനിക്ക് വേണ്ട. അപ്പോ I am a poor girl, ദാരിദ്ര്യവാസി. എന്നേക്കാൾ റിച്ചാ നമ്മള്. പിന്നെ സൗന്ദര്യം, ജവാൻ സാബ് സുന്ദരനല്ലെന്ന് ആരാ പറയാ? ചേർച്ചക്കുറവെന്ന് മറ്റുള്ളവർക്ക് തോന്നുക പ്രായാണ്. പക്ഷേ എനിക്കിഷ്ടം അതാണെങ്കിലോ? എനിക്ക് വേണ്ടത് സുന്ദരവിധിയായ ഒരു പയ്യൻ ഹസ്ബൻഡിനെയല്ല, ഒരച്ഛന്റെ വാത്സല്യം, ഒരേട്ടന്റെ കമ്പാനിയൻഷിപ്പ്, ഒരു ഭർത്താവിന്റെ സെക്യൂരിറ്റി, ഒരു കാമുകന്റെ ഫൂളിഷ്നെസ്. എല്ലാം തികഞ്ഞ് ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളൂ, my beloved Jawan Saab.
കുട്ടി ഈ പറയണമെന്ന് ആർക്കും മനസ്സിലാവില്ല.
കുട്ടിയെ കുട്ടി, ഇതൊന്ന് നിർത്തു ആദ്യം. എന്നെ പറഞ്ഞു കുട്ടിയാക്കാതെ പേര് വിളിച്ചൂടെ?
എന്നാ അമ്മുന്തൂന്ന് വിളിക്കാം.
ഓ യെസ്.
അമ്മുന്തൂന് ഈ എതിർപ്പുകളെ പേടിയില്ലേ?
ആരെതിർക്കാൻ? ഞാൻ മരിക്കാൻ കിടക്കുമ്പോ പോലും ഒന്ന് വരാൻ കഴിയാത്ത അച്ഛനോ, അല്ലെങ്കിൽ എന്നെ കല്യാണം കഴിക്കാൻ കച്ച കെട്ടിയിരിക്കുന്ന രാംമോഹൻ സാറോ? മോഹനായിട്ട് സർജറി പാസ്സായാൽ അമേരിക്കയ്ക്ക് പോകാനുള്ള ഗ്രീൻ കാർഡ് മാത്രമാണ് ഞാൻ. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയുണ്ട്, അവർക്കെന്നെ മനസ്സിലാകും.
എന്തോ എനിക്കിപ്പോഴും ധൈര്യം വരില്ല.
ഒരു ഏലസ് ജപിച്ചു കിട്ടിയാ മതി. പട്ടാളത്തിൽ തന്നെ ആയിരുന്നില്ലേ നമുക്ക് ജോലി? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇതൊരു വലിയ രാക്ഷസന്മാരുടെ പാളയം. എന്നെ അതിനുള്ളിൽ തടവിലിട്ടിരിക്കുകയാണ് അവര്. ഒരു മന്ത്രികുമാരനെ പോലെ വന്ന് എന്നെ രക്ഷിച്ചു കൊണ്ടുള്ള ധൈര്യമുണ്ട് ജവാൻ സാബിന്?
ഉണ്ടെങ്കിൽ ഇപ്പോഴോ?
എങ്കിലൊന്ന് കൊണ്ടുപോയി കാണട്ടെ. പിന്നെ എപ്പോഴാ?
സുമയുടെ കാര്യം കഴിഞ്ഞോട്ടെ.
അതിനിപ്പോ ജോസ് റെഡിയല്ലേ?
അല്ല, അത്
സ്വന്തം കാര്യങ്ങൾ വരുമ്പോ ഉച്ചനീചത്വം വിടാൻ പറ്റില്ലേ അല്ലേ?
എല്ലാവർക്കും ഒരു ചീത്തപ്പേരുണ്ടാക്കിയിട്ട്.
ചീത്തപ്പേരോ? സ്നേഹിക്കുന്ന ആളെ കല്യാണം കഴിക്കണല്ലേ എന്താ ചീത്തപ്പേര്?
കുട്ടി ഇത് അമേരിക്കയല്ല, നാട്ടുകാരും ബന്ധുക്കളൊക്കെ പേടിക്കണ്ടേ? ആരും ഇത് സമ്മതിക്കില്ല.
അമേരിക്ക ആയാലും യൂറോപ്പ് ആയാലും ഒറ്റപ്പാലായാലും മനുഷ്യന്മാര് തന്നെയല്ലേ? നാട്ടുകാരോടും ബന്ധുക്കളോടും പോവാൻ പറ. ജവാൻ സാബ് സമ്മതിക്കോ?
എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല.
എന്നാ കയ്യും തരൂ.
ഏ
താ, ഗുഡ് ബോയ്.
എന്തോ എന്താ കോളേജിൽ പോണില്ലേ നീ?
ദാ വരണു മുത്തശ്ശ.
മുത്തശ്ശൻ അങ്ങനെ തോന്നിട്ടുണ്ടാവോ?
തോന്നേണ്ടതാണ്. തോന്നട്ടെ, കാര്യം കുറെ കൂടി എളുപ്പമാവും. ഒരു ഓപ്പണിംഗ് കിട്ടില്ലേ?